ഒരു ദിവസം രാത്രി സമയത്ത് അൽ-ബഖറ സൂറത്തിൻ്റെ അവസാനത്തെ രണ്ടായത്ത് അഥവാ ആമന റസൂൽ, നമ്മൾ ആമന റസൂൽ എന്ന് പറയുന്നത് അൽ-ബഖറ സൂറത്തിൻ്റെ അവസാനമുള്ള രണ്ട് ആയത്തുകളാണ്. ആമന റസൂൽ ഉൻസില മുതലങ്ങ് തുടങ്ങി അവസാനം വരെ, ആ സൂറത്ത് അവസാനിക്കുന്ന വരെയാണ് ആമന റസൂൽ, അവസാനത്തെ രണ്ടായത്ത് എന്നർത്ഥം. ഈ രണ്ട് ആയത്തുകൾ ഒരു വ്യക്തി എല്ലാ ദിവസവും രാത്രി ചെല്ലുകയാണെങ്കിൽ അവന് നേരെ വരുന്ന എല്ലാ വിഷമങ്ങൾക്കും അത് കാവലാണ്, എല്ലാ വിഷയങ്ങളെയും അത് തടയുന്നതാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച ഹദീസ് ബുഖാരിയിലുണ്ട്. മിർഖാത്തിന്റെ രണ്ടാം വാള്യം 58-ാമത്തതായി നമുക്ക് നോക്കിയാൽ കാണാവുന്നതും ആണ്. മഹാനായ ഇമാം ദാരിമി റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്ത ഹദീസിലുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നിട്ട് ഒരാൾ ചോദിച്ചു, അല്ലയോ ഹബീബേ, ഏത് ആയത്തിന്റെ നേട്ടമാണ് അങ്ങയുടെ സമുദായത്തിന് ലഭിക്കണമെന്ന് അങ്ങ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്ന്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി അൽ-ബഖറ സൂറത്തിൻ്റെ അവസാനത്തെ രണ്ടായത്ത്, അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്നുള്ള ഏറ്റവും വലിയ ഒരു നിധിയാണ്. അത് നിത്യമായി ചൊല്ലുകയാണെങ്കിൽ രണ്ട് ലോകത്തും അള്ളാഹു തആല അവന് നേട്ടം കൊടുക്കുന്നതാണ് എന്നാണ് റസൂലുള്ളാഹി തങ്ങൾ അവിടെ പഠിപ്പിച്ചത്. ഇരു ലോക നേട്ടവും അവൻ നേടിയെടുക്കാൻ കഴിയും. ഇരു ലോകത്തേക്കും ആവശ്യമായ നന്മകൾ അതിലുണ്ട് എന്നാണ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത്. മിഷ്കാത്തിൽ 189-ാമത്തെ ഹദീസ് നോക്കിയാൽ നമുക്ക് കാണാം. ഇസ്ലാമിനെക്കുറിച്ച് ബോധമുള്ള ഒരാളും, മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയാം, ഇസ്ലാമിനെക്കുറിച്ച് ബോധമുള്ള ഒരാളും രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ആയത്തുൽ കുർസിയും ആമന റസൂലും, മാനവர்கள் പറഞ്ഞത് ആയത്തുൽ കുർസിയും അൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്തും എന്നാണ്, അഥവാ ആമന റസൂലും ഓതാതെ ഉറങ്ങുകയില്ല. അർഷിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് റസൂലുള്ളാഹി തങ്ങൾക്ക് നൽകപ്പെട്ടൊരു നിധിയാണ് ഈ ആയത്തുകളെന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കി. ഇബ്നു കസീർ ഇതെടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇബ്നു കസീറിൻ്റെ ഒന്നാം വാള്യം 300-ാമത്തെ പേജിൽ നോക്കിയാൽ ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല മഹാന്മാർ പഠിപ്പിച്ചത് കാണാം, ആമന റസൂൽ ഓതിയാൽ എല്ലാ പ്രശ്നങ്ങൾക്കും അത് കാവലാണ്. അക്രമികളിൽ നിന്നുള്ളൊരു കാവൽ, മറ്റുള്ള അയൽവാസികളിൽ നിന്നുള്ള കാവൽ, മറ്റു നമ്മൾക്കെതിരുള്ള ഏതെല്ലാം ആളുകളുണ്ടോ അവരിൽ നിന്നൊക്കെ ഒരു കാവൽ അള്ളാഹു താല നമുക്ക് നൽകുന്ന ഏതേത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളെ തടയാനുള്ള കഴിവ് കൂടി ഈ ആമന റസൂലിനുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ ആയത്തുൽ കുർസിയും ആമന റസൂലും നമ്മൾ നിത്യജീവിതത്തിൽ കൊണ്ടുവരിക. എല്ലാ പ്രശ്നങ്ങളെയും അള്ളാഹു താല തടഞ്ഞു തരും, നമുക്കൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കുകയില്ല. അള്ളാഹു താല നമ്മുടെ ജീവിതകാലം അത്രയും അവൻ തൃപ്തിപ്പെടുന്ന രൂപത്തിൽ ജീവിച്ച് പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ, ഒരു പ്രശ്നങ്ങളുമില്ലാതെ ജീവിക്കാൻ നമുക്കും നമ്മുടെ കുടുംബത്തിനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.